അള്ളാഹുവിൻ്റെ മുറാദ് അവിടെ നടക്കുകയാണ്. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്നഅ അലാ ഐനി. ഫറോവയുടെ ഭാര്യയ്ക്ക് മക്കളില്ല. ആർക്ക്? ആസിയ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് മക്കളില്ലായിരുന്നു. ചില ചരിത്രഗ്രന്ഥങ്ങളിൽ ആസിയ ബീവിയും ഫറോവയും തമ്മിൽ ശാരീരിക ബന്ധം പോലും ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്. ചില റിവായത്തുകളിൽ ഹദീസിൽ ഐസ് ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ സ്വർഗലോകത്ത് വെച്ച് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്യുമെന്നും കണ്ടി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പഴയ ഉസ്താദ്മാരൊക്കെ പുന്നാര നബിയുടെ തൃക്കല്യാണത്തിൽ കൂട്ടണേ എന്നൊക്കെ ദ്വാരക്കും. തിരുകല്യാണം എന്നാ പറയാ, തൃക്കല്യാണം എന്ന് പറഞ്ഞാൽ ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ ഒരു വിവാഹത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന്. അപ്പോൾ ആസിയ ബീവി ഒറ്റ വാക്ക് ഫറോവയോട് ശുപാർശ ചെയ്യാണ്, ഖുർറത്തു ഐനിൻ ലീ വലക് ലാ തഖ്തുലൂഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദാ. ഖുർറത്തു ഐനിൻ ലീ വലക്, ഇത് എനിക്കും നിങ്ങൾക്കും കൺകുളിർമയായി മാറാൻ പോകുന്ന കുട്ടിയാണ്. അതൊരു ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കലാണ്. ഒരു കുഞ്ഞിനെ കാണുമ്പോൾ ഇത് നല്ല കുഞ്ഞായിട്ട് വരും എന്ന് പറയണമെന്നാണ്. ഖുർറത്തു ഐനിൻ ലീ വലക് ലാ തഖ്തുലൂ, ഈ കുഞ്ഞിനെ കൊല്ലരുത്. അസാ അൻ യൻഫഅനാ, ആ കുഞ്ഞിലൂടെ നമുക്ക് ഉപകാരങ്ങൾ കിട്ടിയേക്കും. ഉപകാരം ആസിയ ബീവിക്ക് കിട്ടി, ഈമാൻ കിട്ടി, ഹിദായത്ത് കിട്ടി മൂസ നബി അലൈഹി സ്വലാമിലൂടെ. അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദാ, അല്ലെങ്കിൽ നമ്മുടെ മോനായിട്ട് നമുക്ക് വളർത്ത വളർത്താമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഫിർഔൻ പറഞ്ഞു, ഖുർറത്തു ഐനിക്, എനിക്ക് കൺകുളിർമയൊന്നുമല്ല, നിനക്ക് വേണമെങ്കിൽ കൺകുളിർമയായിക്കോട്ടെ, എനിക്ക് കൺകുളിർമയല്ല എന്ന് പറഞ്ഞു. ഫിർഔനിൻ്റെ വാക്കിങ്ങനെയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഈ സംഭവത്തെ വിവരിച്ചുകൊണ്ട് പറഞ്ഞു, അന്നംറഅത ഫിർഔന ലമ്മ ഖാലത് ലഹ, ഫറോവയുടെ ഭാര്യ ആസിയ ബീവി, ആസിയ ബിൻത് മുസാഹിം റളിയല്ലാഹു അൻഹ, അവരുടെ വാപ്പയുടെ പേര് മുസാഹിം എന്നായിരുന്നു. ആസിയ ബീവി റളിയല്ലാഹു അൻഹ ഫറോവയോട് പറഞ്ഞു, ഖുർറത്തു ഐനിൻ ലീ വലക്, എനിക്കും നിങ്ങൾക്കും ഇത് കൺകുളിർ. ഇവിടെ ഒരു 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 മഅന പഠിക്കാനുണ്ട്. എനിക്കും നിങ്ങൾക്കും ഇത് കൺകുളിർമയാണ് എന്ന് പറഞ്ഞപ്പോൾ ഖാല ഫിർഔൻ, ഫിർഔൻ പറഞ്ഞു, യകൂനു ലകി ഫഅമ്മാ ലീ ഫലാ ഹാജത ലീ ഫീ.
നിനക്ക് വേണമെങ്കിൽ ഇത് കൺകുളിർമയായിരിക്കാം, എനിക്കിതൊന്നും വേണ്ട എന്ന് ഫറോവ പറഞ്ഞു. വലൗ അഖറ ഫിർഔനു അൻ യകൂന ഖുർറത ഐനിൻ ലഹു കമാ അഖറത് ഇംറഅതുഹു ലഹദാഹു അല്ലാഹു തആല കമാ ഹദാഹ വലാകിൻ ഹറമ. ഫറോവയെങ്ങാനും എനിക്കും കൺകുളിർമയാവട്ടെ എന്ന് പറയുകയോ അല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്ന് പറയാതിരിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ ഫറോവയ്ക്ക് ഹിദായത്ത് കിട്ടുമായിരുന്നു എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. അങ്ങനെ ഹിദായത്ത് എന്ന് പറയുന്നത് വല്ലാത്തൊരു നൂറാണ്, അതൊരു പ്രകാശമാണ്. ആ പ്രകാശത്തിലേക്ക് എത്താൻ ചെറിയ ചെറിയ പ്രകാശങ്ങൾ വേണം, ചില ഹസനാത്തുകൾ വേണം. ശരീഅത്തിൻ്റെ കാഴ്ചപ്പാടിൽ അതിന് ഹസനാത്ത് എന്ന് വിളിക്കൂലെങ്കിലും ചില മഹാസിനുകൾ, ചില നന്മകൾ മനുഷ്യൻ്റെ മുമ്പിലുണ്ടെങ്കിൽ ആ നന്മയിലൂടെ നടക്കുമ്പോഴേ നൂറിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഫറോവ് എന്ത് പറഞ്ഞു? അമ്മ ലീ ഫല, എനിക്ക് കൺകുളിർമെന്ന് വേണം, നിനക്ക് വേണമെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ ഈ കുട്ടിയെ കൊല്ലണമെന്നാ പറയാന്നാ ഫറോവയുടെ പറ ഫറോവയുടെ അഭിപ്രായം. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി മുഫസ്സിറാണ്, മഹാനായ മുഫസ്സിറാണ്. മഹാനവറുകൾ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു, ബി അന്നൽ ബലാഅ മുവക്കലുൻ ബിൽ മൻതിഖ്. അള്ളാഹുവിൻ്റെ പരീക്ഷണം മനുഷ്യൻ്റെ വാക്കുകളുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഫയംബഗി ലിൽ അബ്ദി അല്ലാ യൻതിഖ ഇല്ലാ ബിഖൈർ. ഏതൊരു മനുഷ്യനും ഏതൊരു കാര്യവും ഖൈറായിട്ടേ പറയാൻ പാടുള്ളൂ. വമാ ദറ ഫിർഔന ലൗ സകത വലം യൻതിഖ് ബിസ്സൂ. ഫറോവ മിണ്ടാതിരുന്നെങ്കിൽ, അവൻ മോശപ്പെട്ട കാര്യങ്ങൾ പറയാതിരുന്നുവെങ്കിൽ അയാൾക്ക് ഉപദ്രവമൊന്നും വരില്ലായിരുന്നു. പക്ഷേ വലാകിൻ മൻ കുതിബ അലൈഹി ശഖാ അസാബത്തുഹു സിഹാമുഹു വനാലത്തുഹു അസ്ബാബുഹു. പക്ഷേ പരാജയം തനിക്ക് വേണമെന്ന് വിളിച്ചു വരുത്തിയ ഒരാൾ, അയാളുടെ നാവിൽ നിന്ന് അങ്ങനെ വന്നുപോയി, എനിക്കൊരു ഉപകാരവും ഈ കുഞ്ഞിന്ന് വേണ്ടാന്ന്. അതുകൊണ്ട് മഹാന്മാർ പറയാണ്, വകം മിൻ അബിൻ യുഖാലു ലഹ ഹാദാ വലദുക യൻഫഉക ഗദൻ ഫീ കിബരിക്. മക്കളുള്ള വാപ്പന്മാർ കേൾക്കുക, ഏതെങ്കിലും ഒരാൾ പറയാണ്, ഇത് നിങ്ങളുടെ മോനല്ലേ, വലുതായി വന്നാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലേ എന്ന് പറയുമ്പോൾ ചില വാപ്പന്മാർ പറയും, ലാ, ഏയ് ഓനെ കൊണ്ട് ഉപകാരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഔ ലാ അഹ്താജു ഇലാ നഫ്ഇഹിം, അവരെ കൊണ്ടുള്ള ഉപകാരമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ഫയജ്രില്ലാഹു ഹുക്മഹു ഫീഹിം അലാ മാ ഖാല അബൂഹും, വാപ്പ പറഞ്ഞതുപോലെ അള്ളാഹു അവരിൽ അള്ളാഹുവിൻ്റെ വിധി നടപ്പാക്കുന്നു. പിന്നെ ആ കുട്ടിയെ കൊണ്ട് ഉപകാരം കിട്ടൂല.
അതുകൊണ്ട് പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയണമെന്ന്. നമുക്കൊരു പക്ഷേ അപ്പം ദേഷ്യമുള്ള സമയമായിരിക്കാം. ഉപകാരപ്പെടും, എൻ്റെ മക്കൾ നന്നാവും, അവർ നല്ലവരായി വരും, പഠിച്ചുഷാറാകും എന്ന് തന്നെ പറയണം. കാരണം അന്നൽ ബലാ മുവക്കലും ബിൽ മൻതുഖ്, പരീക്ഷണം മനുഷ്യൻ്റെ വാക്കുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് എന്ന് മഹാനായ അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല അലൈഹി. ബി അന്നൽ ബലാഅ മുവക്കലുൻ ബിൽ മൻതിഖ്, ബലാ മുസീബത്തുകൾ മനുഷ്യൻ്റെ വാക്കുകളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അത് മക്കളെക്കുറിച്ചാണെങ്കിലും കുടുംബത്തെക്കുറിച്ചാണെങ്കിലും നാട്ടുകാരെക്കുറിച്ചാണെങ്കിലും ഒക്കെ എപ്പോഴും നമ്മൾ ഖൈറെ പറയാവൂ, ഖൈറെ ചിന്തിക്കാവൂ. അസാ അൻ യൻഫഅന, നമുക്ക് ഉപകാരപ്പെട്ടേക്കും ഈ കുഞ്ഞ്, അതുകൊണ്ട് ആ കുഞ്ഞിനെ കൊല്ലരുത് എന്ന് മഹദി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കിനെയാണ് നമ്മളോട് ഉദ്ധരിക്കുന്നത്. അസാ അൻ യൻഫഅന. അല്ലാഹു സുബ്ഹാനഹു വതആല ചില ഹിന്റുകൾ കൂടെ കൊടു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഫറോവക്ക്. അതുകൊണ്ട് തന്നെ അയാൾക്ക് മൂസ നബി അലൈഹി ഇസ്ലാമിനെ പിടിച്ചിട്ടില്ല. മൂസ നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫോൾട്ട്, ഒരു മിസ് ഒരു മിസ്റ്റേക്ക് കണ്ടാൽ മൂസ അലൈഹി ഇസ്ലാമിനെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഫറോവയുടെ മനസ്സിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഫറോവയോടൊരു അറ്റാച്ച്മെൻറ്റ് മൂസ നബിയുടെ മനസ്സിലും കൊടുത്തിട്ടില്ല. അതും വലിയൊരു അത്ഭുതമാണ്. അസാ അൻ യൻഫഅന എന്ന് പറഞ്ഞത് ആസിയ ബീവിയാണ്. ആസിയ ബീവിക്ക് അതിന് ഉപകാരം കിട്ടി. നമുക്കുപകാരം രണ്ടുപേർക്കും കിട്ടും എന്ന് പറഞ്ഞപ്പോഴേ ഫിർഔൻ എന്ത് പറഞ്ഞ്? അമ്മാ ലക്കി ഫനഅം വലിയ ഫല, നിനക്കുപകാരം കിട്ടിയെങ്കിൽ എനിക്കുപകാരമൊന്നും വേണ്ട. അതിനെ സംബന്ധിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൗ ഖാല ഫിർഔനു, ഫിർഔനെങ്ങാനും നഅം എനിക്കും ഉപകാരം കിട്ടുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ലആമന ബിഹി വസദ്ദഖ, മൂസ നബിയെ വിശ്വസിക്കാനുള്ള തൗഫീഖ് അയാൾക്ക് കിട്ടുമായിരുന്നു. പക്ഷേ അതും അയാൾ പറഞ്ഞില്ലല്ലോ. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ചെറിയ കുട്ടികളോടും അല്ലാത്തവരോടൊക്കെ സംസാരിക്കുമ്പോഴേ പറഞ്ഞു പോകുന്ന വാക്കുകളിൽ അത്തരം പദപ്രയോഗങ്ങൾ പെട്ടുപോകുന്നത് ശ്രദ്ധിക്കണം. അറിയാതെ വന്നു പോയി കഴിഞ്ഞു പോയതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓർമ്മ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നമ്മൾ പറയുമ്പോഴേ നമുക്ക് ഉപകാരപ്പെടില്ല, അല്ലെങ്കിൽ ഗുണമൊന്നുമില്ല, വെറുതെ പഠിപ്പിക്കുകയാണ് എന്നൊക്കെ നമ്മൾ പറയുന്ന വാക്കൊരു പക്ഷേ മക്കൾക്ക് ലാ തദുഉ അലാ ഔലാദിക്കും വലാ അലാ അംവാലിക്കും വലാ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ ദേഹത്തോട്, നിങ്ങളുടെ സമ്പത്തിനോടോ, നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ ലാ തദുഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കെതിരെയോ നിങ്ങൾക്കെതിരെയോ സമ്പത്തിനെതിരെയോ നിങ്ങൾ കേടായിട്ട് ദുആ ചെയ്തു പോകരുത്. ഫഇന്നകും ലാ തുവാഫിഖു സാഅത ഇജാബത്തിൻ ഇല്ല ഇസ്തജാബ ലക്കും. ഒരു പക്ഷേ നമ്മൾ ചോദിക്കുന്ന സമയം ഉത്തരം കിട്ടേണ്ട സമയമാണെങ്കിൽ അങ്ങോട്ട് ഉത്തരം കിട്ടിയേക്കും.
ഗസ്വത്ത് ബത്നു ബുവാത്ത് എന്ന് പറയുന്നൊരു യുദ്ധത്തിൽ തങ്ങൾ സംബന്ധിക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പെണ്ണൊരൊട്ടകപ്പുറത്ത് യാത്ര ചെയ്യാണ്. തങ്ങളുടെ കൂടെ ഗസ്വത്തിലേക്ക് വരുന്ന പെണ്ണാണ്. ആ യുദ്ധത്തിലെ ശുശ്രൂഷകൾ ചെയ്യാനൊക്കെ നഴ്സിങ്ങിന് വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ വരാറുണ്ടായിരുന്നു, സ്വഹാബിയാത്തുകൾ. അപ്പോൾ ആ പെണ്ണിൻ്റെ ഒട്ടകം, ആ സ്വഹാബിയത്തിൻ്റെ ഒട്ടകം എണീക്കണില്ല. അപ്പോൾ ദേഷ്യം വന്നു. ഒട്ടകല്ലേ, അതിനും വല്ല മസിൽ പെയിനും മുട്ടുവേദന ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. ആ പെണ്ണതിനെ അടിച്ചു. ആ ഒട്ടകം മെല്ലെ അങ്ങ് എണീക്കുന്നത്. എണീറ്റ് നടന്ന് മെല്ലെ നടക്കുമ്പോൾ ഈ പെണ്ണിന് ദേഷ്യം വന്നു. ചില വണ്ടി അങ്ങനെ ഗിയർ മാറ്റിയാലും പോണില്ല, ദേഷ്യം വരില്ല. ഇപ്പുറത്തെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, സിഗ്നലിന് എല്ലാവരും പി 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 എന്ന് ഓണടിക്കണം, വണ്ടി നീങ്ങണ്ടേ, അങ്ങനെയൊക്കെ ചിലപ്പോൾ പെട്ടുപോകും. അപ്പോൾ ഈ പെണ്ണിന് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ദേഷ്യം വന്നിട്ട് ആ പെണ്ണ് ഇംഷി ലഅനക്കില്ല, അല്ലെങ്കിൽ അൻസി മൽഊന, നടക്കൊട്ടകമേ, അള്ളാഹു നിന്നെ ശപിക്കട്ടെ, നീ ശപിക്കപ്പെട്ട ഒട്ടകമാണ് എന്ന് പറഞ്ഞു. അതവർക്ക് അവരുടെ ഭാഷയിൽ അങ്ങ് അറിയാതെ വന്നു. അറബികൾക്ക് ആ ഒരു ലഅനത്തിൻ്റെ സ്വഭാവം കൂടുതൽ കാണാറുണ്ട്. അത് അവരങ്ങനെ പറഞ്ഞു പോകും. അവരുദ്ദേശിക്കുമ്പോൾ അങ്ങനെ മനസ്സുകൊണ്ട് ശപിക്കുക എന്നവർക്ക് മനസ്സിലും നാവ് നാവിന് പോലും ഉണ്ടാവില്ല, അങ്ങനെ അങ്ങ് പറയും. പക്ഷെ ചില സമയങ്ങൾ തങ്ങൾ പറഞ്ഞു, അള്ളാഹു തആല ചിലപ്പോൾ ഉത്തരം നൽകിയേക്കും അതിന്. ഇത് കേട്ടപ്പോൾ തങ്ങൾ എന്ത് പറഞ്ഞു? അൻസിലുഹ, ആ പെണ്ണിനെ ഒട്ടകപ്പുറത്ത് താഴെ ഇറക്കി എന്ന് പറഞ്ഞു. വഅൻസിലു മതാഅഹ, അവളുടെ ലഗേജൊക്കെ ഇറക്കിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഒട്ടകത്തെ അങ്ങ് വിട്ടേക്കെന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ പുറത്ത് യാത്ര ചെയ്യരുത്. ഫഇന്നഹാ മൽഊന, ആ ഒട്ടകം ശപിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ആ പെണ്ണിന് വാഹനം ഉണ്ടായിട്ടില്ല. അത് ചില സമയങ്ങൾ ഇപ്പോൾ തങ്ങൾക്കത് മനസ്സിലായി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളതങ്ങനെ ഒരുപക്ഷെ നമ്മുടെ വീട്, ആ വീടിനെ സംബന്ധിച്ച് ശപിച്ചു, അവിടെ ശാപം സംഭവിച്ചേക്കും. അപ്പോൾ ആ ഒട്ടകം അങ്ങനെ തങ്ങൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടി ആ ഒട്ടകത്തെ അഴിച്ചു വിട്ടു. ഇല്ലെങ്കിൽ ആ ശാപവും അതിൻ്റെ ഭാരവും പേറിയിട്ട് ആ പെണ്ണ് ജീവിക്കുകയോ അതിനൂടെ യാത്ര ചെയ്യുകയോ ചെയ്യുമ്പോൾ ഉണ്ടായേക്കാവുന്ന അപകടങ്ങൾ അത് വലുതായിരിക്കും, നമുക്ക് പോലും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ശാപത്തിൻ്റെ വാക്കുകൾ നമ്മൾ പറഞ്ഞു പോവരുതേ എന്ന്. സല്ലു അലാ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.